വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ചികിത്സയിലിരുന്ന ആൾ മരിച്ചു. ഇടുക്കി മണിയാറൻകുടി സ്വദേശി വിജയകുമാറാണ് മരിച്ചത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയായിരുന്നു മരണം. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, വിവരങ്ങൾ.
മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയാണ് വിജയകുമാർ മരിച്ചത്. വെസ്റ്റ് പനി ബാധിച്ചാണ് ഈ മരണമെന്നാണ് നിലവിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് നിന്നാണ് ഈ ഒരു പനി ആദ്യം ഈ വിജയകുമാറിനെ സ്ഥിരീകരിച്ചത്. ഇതിനുശേഷം അവിടെ ചികിത്സയിലായിരുന്നു. ഇത് പനി കുറഞ്ഞതിനെ തുടർന്ന് ഇടുക്കിയിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ ഇടുക്കിയിലെ വീട്ടിലെത്തിയെങ്കിലും വീണ്ടും കലശലായ പനി ബാധിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്നാണ് ഈ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ ചികിത്സയിലിരിക്കുകയായിരുന്നു വിജയകുമാർ മരിച്ചത്. കോഴിക്കോട് ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് അയാൾ കോഴിക്കോട് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയിലിരിക്കെയാണ് കോഴിക്കോട് വെച്ച് ഈ വെസ്റ്റ് നൈൽ പനി വിജയകുമാറിനെ ബാധിച്ചത്.
ശരി, വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ചികിത്സയിലിരുന്ന ആൾ മരിച്ചു. ഇടുക്കി മണിയാറൻകുടി സ്വദേശി വിജയകുമാറാണ് മരിച്ചത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയായിരുന്നു മരണം. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.